നമസ്കാരം അണ്ണാ.
നമസ്കാരം.
പേരെന്തുണ്ട്?
എൻ്റെ പേര് മാണിക്യം.
മാണിക്യം.
അതെ, സ്ഥലം നമുക്ക് തെൻകാശിയാണ്.
സ്ഥലം എവിടാ? മലയാളക്കാരനോ അറിയാലോ.
ഞാൻ ഇവിടെ ഉണ്ട്, 15 കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ട്.
15 കൊല്ലമായിട്ട് കേരളത്തിലുണ്ട്.
ആ, തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഉണ്ട്.
ആ, എന്നാ അത് ശരി.
ഉണ്ട്.
എന്ത് ഇതുപോലെ കച്ചവടമാണോ?
അതെ, ഇതുപോലെ നമുക്ക് മെയിനായിട്ട് കച്ചവടം എന്ന് പറഞ്ഞാൽ പനങ്കരിക്കിന്റെ കച്ചവടമാണ്.
ആഹാ, പ്രത്യേക കച്ചവടം.
അതാണ് പ്രത്യേകം കച്ചവടം നമുക്ക് മെയിനായിട്ട്.
ആ ആ
അപ്പൊ അത് സീസൺ ഇല്ല, ഈ വീട്ടിൽ ചുമ്മാ ഇരിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞതാണ് ഈ കച്ചവടം.
വരുന്നത്. ആഹാ, എന്നിട്ട് ഈ കപ്പലിന്റെ അന്നേരം നിങ്ങൾ സ്വന്തം കൃഷിയാണോ?
അതെ, അല്ല, സ്വന്തം കൃഷിയല്ല, നമ്മൾ മേടിക്കണതാണ്.
ആ, മേടിക്കുന്നയാ?
അവിടെ മാർക്കറ്റിംഗ് പോൽക്കാണ്.
ആഹാ,
അവിടുത്തെ ആൾക്കാർ പാടത്ത് പോയി മേടിച്ച് കൊണ്ടുവരും.
ആ,
നമ്മൾ അവരുടെ അടുത്ത് പൈസ കൊടുത്ത് മേടിക്കണം.
മേടിക്കണം.
മേടിച്ചിട്ട് ചാക്ക് കണക്കാണ്, ചാക്ക് കണക്കിൽ മേടിച്ചിട്ട് വന്നിട്ട് കച്ചവടം ചെയ്യണം.
ആ, എന്നാൽ നിങ്ങൾ എത്ര ആളുണ്ട് ഇവിടെ വരുന്നത്? അല്ല, എന്തുമാത്രം ലോഡായിട്ട് വരും?
നമ്മള് ലോഡ് ഒരുപാടൊന്നും കൊണ്ടുവരാൻ പറ്റൂല. ഇത് GST.
ആണോ?
GST അടയ്ക്കണം.
GST അടയ്ക്കണോ?
അതെ, GST അടയ്ക്കണം കൊണ്ടുവരാം.
അത് ശരി.
ഇതിന് GST ഉണ്ട്.
ആ ഹാ,
ഞങ്ങള് 5 ചാക്ക് 6 ചാക്ക് കൊണ്ടുവരും.
എങ്ങനെ കൊണ്ടുവരും?
വണ്ടിയെ കൊണ്ടുവരും, ലോഡ് വണ്ടിയെ കൊണ്ടുവരും.
വണ്ടിയെ കൊണ്ടുവരും. ആ
നമ്മളെ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട് വേറെ വണ്ടി കൊണ്ടുവന്നേക്കുക.
ആ ഹാ ആ ആ ആ
ചാക്കിൽ കൊണ്ടുവരും. വന്നാൽ 2 ദിവസം നിൽക്കും. ഒരുപാട് ദിവസം നിന്ന് കഴിഞ്ഞാലും ഈ സാധനം പുഴുങ്ങാനായിട്ട് ഉപയോഗിക്കാനുള്ളതാണ്.
ആ
ഒരുപാട് നിന്ന് അത് ഉണങ്ങി കഴിഞ്ഞാൽ പുഴുങ്ങുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ടേസ്റ്റ് ഉണ്ടാവും.
പച്ചയ്ക്ക് പുഴുങ്ങിയാൽ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതിനുവേണ്ടി കൊണ്ടുവരുന്നതാണ്.
ആ
കുഴപ്പമില്ല, പോകണുണ്ട്. നമ്മൾ എല്ലാ സ്ഥലത്തും പോകും. ആഴ്ചയിൽ 2 ദിവസം ഓരോ ഏരിയ നോക്കി പോകും.
ആ, നിങ്ങൾ കേരളത്തിൽ എല്ലായിടത്തും നിങ്ങൾ എങ്ങനെയാണ്? നിങ്ങൾ ടീമുകളായിട്ടാണോ വരുന്നത് അതോ മൂന്ന് പേര് മാത്രമേ വരുന്നുള്ളൂ?
അല്ല, ഞങ്ങൾ 3 പേര് മാത്രമേ പറഞ്ഞുണ്ട്. 3 പേര് മാത്രമേ ഉള്ളൂ.
ആ,
പോവും, തിരുവനന്തപുരം പോവും, കിളിമാനൂര്, ഇവിടെ റാന്നി, പത്തനംതിട്ട, എല്ലാവരെയും പോകുന്നുണ്ട്.
എല്ലാ ഏരിയയിലും പോകും കേരളത്തിലാ.
പോകുന്നുണ്ട്. അതെ,
കേരളത്തിൽ വേറെ എങ്ങോട്ടും പോകത്തില്ലേ? കേരളത്തിൽ മാത്രമേ വരുത്തുള്ളൂ?
കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിൽ. പിന്നെ ഞങ്ങൾ സീസൺ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പനങ്കരിക്കിൻ്റെയാ.
ആ, അതെവിടെ കൊണ്ടുവരും?
അത് സീസൺ, അത് ഇവിടെ വരും.
അത് കേരളത്തിൽ കൊണ്ടുവരുമോ?
വേനൽക്കാലത്ത് ചെന്നൈയിലാണ്, ചെന്നൈയിലാ കച്ചവടം.
ഓ, അങ്ങനെ. ആ ഹാ,
പിന്നെ ബാക്കി സമയത്ത് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും.
അതെ, ഇവിടെ അടുത്തല്ലേ, 150 കിലോമീറ്റർ ഉള്ളൂ നമ്മളെ വീട്ടിലോട്ട്.
ആ ഹാ, ഇവിടെ ആ
അതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് 2 ദിവസം നിന്ന് അങ്ങ് പോയി പിന്നെ
എവിടുന്ന് അണ്ണൻ്റെ നാട്ടിൽ നിന്ന് ഇവിടം വരെ 180 കിലോമീറ്റർ, 150 കിലോമീറ്റർ ഉള്ളോ ഇവിടോട്ട് വരാനോ?
150 ആ ഇവിടെ വരെ.
ഈ നമ്മുടെ കായംകുളത്ത് കാർത്തികപ്പള്ളി വരെ.
കാർത്തികപ്പള്ളി എത്താൻ 150 കിലോമീറ്റർ.
കാർത്തികപ്പള്ളിയിൽ നിന്ന് എന്താ അണ്ണൻ്റെ സ്ഥലം എവിടെ?
നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ തെങ്കാശി ഡിസ്ട്രിക്റ്റിലെ വേലപ്പനടാറൂർ സ്ഥലത്തിന്റെ പേര്.
ഓ ഹാ ആ ഹാ, അവിടുന്ന് കാർത്തികപ്പള്ളി വരാൻ അണ്ണന് 150 കിലോമീറ്റർ അത്രേ ഉള്ളൂ?
150 കിലോമീറ്റർ വരും, അത്രേ ഉള്ളൂ. 5 മണിക്കൂർ യാത്ര എടുക്കും വണ്ടിയിൽ വരെ.
ആ ഹാ, അന്നേരം താമസമൊക്കെ എവിടെ ഉണ്ട്?
കാർത്തികപ്പള്ളിയാണ്.
അവിടെ വീടെടുത്തിട്ടുണ്ടോ?
ആ, അവിടെ വീട് എടുത്തിട്ടുണ്ട്.
ആ
പള്ളിയുടെ പുറകിലാണ് വീട്,
ആ ആ കാർത്തികപ്പള്ളി പള്ളിയുടെ പുറകിലാ.
പള്ളിയുടെ പുറകിലാണ്.
ആ ആ ഹാ, അന്നേരം അവിടെ എടുത്തിട്ടുണ്ട്.
അവിടെ എപ്പോഴും കാണും. നമ്മളില്ലെങ്കിലും അവിടെ വീട് എടുത്തിട്ടിട്ടുണ്ട്.
അന്നേരം അവിടെ സ്ഥിരമായിട്ട് വരുമ്പോൾ അവിടെ താമസിക്കും.
അതെ, അവിടെ താമസിക്കും.
എന്നിട്ട് ഇവിടെയൊക്കെ സൈറ്റിൽ കൊണ്ടുവന്ന് എന്തൊക്കെ നിങ്ങൾ കേരളത്തിൽ ഇപ്പൊ കൊണ്ടുവരുന്ന കപ്പലിന്റെയും വേറെന്തോ?
കപ്പലണ്ടി ഇപ്പോൾ തീരുമ്പോൾ പനങ്കരിക്ക് തുടങ്ങും.
ആ, കരിക്ക്, നാടൻ കരിക്ക്.
പനങ്കരിക്കും കരിക്ക്, നാടൻ കരിക്ക്. ആ, നാടൻ കരിക്ക് എന്ന് പറയുമ്പോൾ ഹൈബ്രിഡ് അല്ല, നമ്മളെ നാടൻ കരിക്കാണ്.
ആ ആ, അവിടുത്തെ നാടൻ കരിക്ക് അല്ല, അവിടുത്തെ നാടൻ കരിക്ക്.
നിങ്ങൾ ഇവിടുത്തെ കരിക്കല്ല, നമ്മളത്തെ നാടൻ കരിക്ക്.
അതെ.
അതെ, പൊള്ളാച്ചി കരിക്കല്ല, നമ്മളെ കരിക്ക്.
ആ, അതെ.
ആ, കുഴപ്പമില്ല.
അങ്ങനെ ആ, ഇവിടെ കേരളത്തിൽ എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
ആ, സ്ഥലമൊക്കെ കൊള്ളാം, ആൾക്കാരെ കൊള്ളാം.
ആൾക്കാരും കൊള്ളാം.
അത് എല്ലാ സ്ഥലത്തും എല്ലാവരും ഉള്ളത് പോലെ തന്നെയാണ്.
എല്ലാം സ്നേഹമുള്ളവരല്ലയോ?
അതെ.
ഒരു കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല.
എങ്ങും ഒരു ബുദ്ധിമുട്ടുണ്ടാകാറില്ലല്ലോ?
ഇല്ല, ഇതുവരെ ഇല്ല.
ഇത് അതാണ് മനുഷ്യൻ എന്ന് പറയുന്നത്.
ഇല്ല. അതെ. നമുക്ക് ഈ ചേച്ചിയുടെ വീട് ഏതാണ്ട് അപ്പുറത്തിരിക്കുന്ന അവരുടെ സഹോദരന്റെ വീടാണിത്.
ഇത് പറഞ്ഞു തരുമ്പോ ഇവിടെ എല്ലാവരും പരിചയമാ.
അവർക്ക് നമ്മളെ സപ്പോർട്ടാണ്.
സപ്പോർട്ടാ.
ആ, സപ്പോർട്ടാണ്. എന്തുണ്ടെങ്കിലും അവർ സഹായിക്കും.
അന്നേരം അണ്ണൻ സ്ഥിരമായിട്ട് ഇവിടെ വിൽക്കാറുണ്ടോ?
ഞാൻ വരാറുണ്ട്. ഇപ്പൊ ഒരു മാസം
അല്ല, ഈ ഏരിയ വിൽക്കാറുണ്ടോ? ഈ ഇവിടെ തന്നെ?
വരാറുണ്ട്. അതായത് റെഗുലർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കച്ചവടം നടക്കൂല.
നടക്കത്തില്ല.
അതുകൊണ്ട് ആഴ്ചയിൽ 2 ദിവസം വരും.
ആ, എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് ഞാൻ വേറൊരു പുള്ളിക്കാരനായിരുന്നു, സ്കെൽറ്റായിരുന്നു.
ആദ്യം എന്റെ കൊച്ചനായിരുന്നു.
കൊച്ചനായിരുന്നു.
അച്ഛന്റെ ഏറ്റവും ഇളയ അനിയൻ.
ആ ആ
ഞങ്ങൾ രണ്ടുപേരും തോസ് പോലത്താണ്. പുള്ളി ഞാൻ കൊച്ചിനാൾ തൊട്ട് ഞങ്ങൾക്ക് ഒരു 5 വയസ്സിന്റെ ഡിഫറന്റേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, എന്റെ ഏറ്റവും ഇളയ കൊച്ചത്തെ. അല്ല, അവർ നമ്മളെ ഒത്തു പറഞ്ഞതാ.
അന്ന് ഞാൻ മേടിച്ചായിരുന്നു.
പുള്ളി ഇന്ന് എടുത്തു പോയിക്കോ.
എടുത്താ പോയി.
അതെ.
ആ, വേറെ ആരാ വരുന്നത്? മൂന്നോ പേരെന്ന് പറഞ്ഞു, ഒരാളാരാ?
പിന്നെ ഇവിടെ ഒരു പയ്യനുണ്ട്. അതും ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട ആളാണ്.
കേരളക്കാരാ?
ആ, മലയാളിയാണ്. നമ്മുടെ സ്ഥിരമുള്ള പയ്യനാണ്. പിന്നെ നമ്മുടെ ആ പയ്യനും പഠിത്തം കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുവാ. 10-18 വയസ്സായതേ ഉള്ളൂ.
ആ ആ വീട്ടിലാരൊക്കെ ഉണ്ട്?
പിന്നെ അതുകൊണ്ട് അവനും പിടിച്ചിരുത്തേക്ക്. ഞാനും എന്റെ ഭാര്യയുണ്ട്, അച്ഛനമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്.
മക്കളോ? രണ്ട് ആ, അവരെന്ത് പഠിക്കുവാ?
മോനും മോളുണ്ട്. ആ, മോൻ 5-ല്, മോള് 3-ല് പോവുക.
ആ ആ ഏതായാലും കണ്ട സന്തോഷമാണ്.
സന്തോഷം.
കച്ചവടം കുഴപ്പമില്ലല്ലോ കേരളത്തിൽ?
കുഴപ്പമില്ല, ഇരിപ്പുണ്ട്. വലിയ കുഴപ്പമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, പിന്നെ കച്ചവടം ആകുമ്പോ എല്ലാം കാണും.
ആ, എല്ലാം കാണും.
അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടതിൽ നല്ല സന്തോഷമുണ്ട്.
സന്തോഷം. ഓക്കെ, പേരെന്താ പറഞ്ഞ?
എന്റെ പേര് മാണിക്യ രാജ. മാണിക്യമ്നു ഷോർട്ടായിട്ട് വിളിക്കും.
മാണിക്യരാജ.
മാണിക്യ രാജ.
ഓക്കെ.
ശരി.